നമസ്കാരം. ഒരു ശവം കരയുന്നത് ഞാൻ കണ്ടതാണ്. ഏതൊരു മനുഷ്യനെ പോലെയും ഈ ഭൂമിയിലേക്ക് പിറന്ന് ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി ജീവിച്ച് ഒന്നുമല്ലാതെ ഒരു പരാജിതനെ പോലെ ഈ ഭൂമിയിൽ നിന്ന് മടങ്ങിപ്പോയ ഒരാളുടെ ശവസംസ്കാര ചടങ്ങിൽ ഞാൻ കണ്ടതാണ്. നിലത്ത് ഒരു കീറ് ഇലയിൽ ശവം കിടക്കുമ്പോൾ അതിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീരിങ്ങനെ അടന്നു വീഴുന്നത്. ഒരുപക്ഷെ തലേ ദിവസം മോർച്ചറിയിൽ വെച്ചപ്പോൾ കണ്ണ് ഐസായി മാറി, അത് പുറത്തെടുത്തപ്പോൾ ഉരുകി ജലമൊഴുകുന്നതായിരിക്കാം. പക്ഷേ എനിക്കത് കണ്ണുനീരായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. ഒരുപാട് പേരുണ്ട് ഇദ്ദേഹത്തെ പോലെ ഒന്നുമാകാതെ ജീവിതത്തിൽ നിന്നും കരഞ്ഞ് ദുഃഖിതരായി ശാന്തി കിട്ടാതെ മടങ്ങിപ്പോകുന്നവർ. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഇന്നിടുന്നത്. നമ്മളിവിടെ ജനിച്ചിരിക്കുന്നത് വെറും പരാജിതരായി ദരിദ്രരായി മടങ്ങിപ്പോകാനല്ല. എല്ലാം നേടി സ്വപ്നങ്ങളിലെത്തി സ്വപ്നങ്ങളിൽ ജീവിച്ച് ആഗ്രഹങ്ങൾക്ക് വേണ്ടി പണമുണ്ടാക്കി അത് ചെലവാക്കി സന്തോഷത്തോടെ ഈ ലോകത്തു നിന്നും മടങ്ങിപ്പോകാനാണ് ഞാനും നിങ്ങളുമെല്ലാം ഈ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നത്. നമ്മളിവിടെ എങ്ങനെ ജീവിച്ചാലും, അതായത് പണമുണ്ടാക്കാതെ ജീവിച്ച് ദുഃഖിച്ച് നമുക്കിവിടെ നിന്ന് മടങ്ങിപ്പോകാം. പക്ഷേ പിന്നെ എന്തുകൊണ്ട് നമുക്ക് പണമുണ്ടാക്കി സന്തോഷത്തോടെ ഈ ഭൂമിയിൽ നിന്ന് മടങ്ങിപ്പോയിക്കൂടാ? സ്വപ്നങ്ങളെക്കുറിച്ച് പുറത്തു പറഞ്ഞാൽ ആൾക്കാർ കളിയാക്കും പോലും. പലരും പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്വപ്നത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുമ്പോൾ അവർ കളിയാക്കും, നിനക്കങ്ങനെ നേടിയെടുക്കാൻ പറ്റുമെന്ന്. അങ്ങനെയാണ് പലരുടെയും ജീവിതം. അവരുടെ സ്വപ്നങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുമ്പോൾ മൂക്കത്ത് വിരൽ വെക്കും, കളിയാക്കും, പരിഹസിക്കും, നടന്നു നീങ്ങുന്ന വഴികളിൽ കല്ലും മുള്ളുമൊക്കെ വാരി വിതറും. അങ്ങനെ അവരെ മനസ്സും ശരീരവും ഒക്കെ തളർത്തിയിട്ട് ഒരു മുഴം കയറെടുത്ത് കൈ തന്നിട്ട് തൂങ്ങിച്ചാകാൻ പറയും. അങ്ങനെ പലരും ഈ ജീവിതത്തിൽ നിന്ന് പരാജിതരായാണ് മടങ്ങിപ്പോകുന്നത്. ഒരിക്കലും നമ്മളങ്ങനെ ആകാനുള്ളവരല്ല. നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് നടന്ന് നീങ്ങണം. ആരൊക്കെ പരിഹസിച്ചാലും ആരൊക്കെ നമ്മുടെ വഴികളിൽ മുള്ളും കല്ലുമൊക്കെ വാരി വിതറിയാലും അതൊക്കെ വകവെക്കാതെ കാലിൽ നിന്നും ചോര പൊടിഞ്ഞാലും അല്ലെങ്കിൽ തളർന്നു വീണാലും നമ്മൾ എണീറ്റിട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നടന്ന് നീങ്ങുകയാണ് വേണ്ടത്. ഒരിക്കൽ നമ്മൾ ഈ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ലക്ഷ്യങ്ങൾ എത്തിച്ചേർന്നാൽ ഈ കളിയാക്കിയവരും പരിഹസിച്ചവരുമെല്ലാം നമ്മളോട് ചേർന്ന് നിന്നിട്ട് സെൽഫി എടുക്കുകയും ഓട്ടോഗ്രാഫ് വാങ്ങുകയും നമ്മുടെ വഴികളിൽ പൂക്കൾ വിതറുകയും എന്നിട്ട് പറയും നമ്മളെ ഓരോരുത്തരെയും വളർത്തിയത് അവരാണെന്ന്. നടന്ന് നടന്ന് നീങ്ങി ആ ലക്ഷ്യത്തിൻ്റെ കൊടുമുടിയിലെത്തി നിന്നിട്ട് നമ്മൾ താഴേക്ക് നോക്കി അവരെ നോക്കി നമുക്കൊന്ന് പുഞ്ചിരിക്കാൻ സാധിക്കും. നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, സുന്ദരനോ വിരൂപനോ മൂകനോ അന്ധനോ എന്തുമായിക്കോട്ടെ, അല്ലെങ്കിൽ ബാലനോ വൃദ്ധനോ, 10 വയസ്സാകട്ടെ അല്ലെങ്കിൽ 60 വയസ്സാകട്ടെ, പക്ഷേ ഇതൊന്നും നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയ്ക്ക് ഒരു പ്രതിബന്ധമല്ല. ആദ്യം നമ്മൾ മനസ്സിലേക്ക് കൊണ്ടൊരു എന്താ പറയുക, വ്രതം പോലെ കൊണ്ടിടേണ്ടത് നമ്മുടെ ലക്ഷ്യം ഒരു ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം പോലെ, ഒരു സ്ഫടിക പാത്രം പോലെ ഹൃദയത്തിൽ നമ്മൾ എഴുതിയിടണം. ഞാൻ ജീവിക്കുന്നത് ഇതിനു വേണ്ടിയാണ്, ഇതാണ് എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ, പതിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നിങ്ങൾ എവിടെയാണെങ്കിലും, മരണക്കിടക്കയിലാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഏത് സുഖമുള്ള അന്തരീക്ഷത്തിലാണെങ്കിലും ഏത് ദുഃഖമുള്ള അന്തരീക്ഷത്തിലാണെങ്കിലും തളർന്നു കിടക്കുകയാണെങ്കിലും എണീക്കുക എന്നുള്ളതാണ്. ഒന്നും നമ്മൾ ഇന്ന് ആരാണെന്നോ എന്താണെന്നോ നമ്മുടെ സാഹചര്യം എന്തായാലും ഇതൊന്നും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ഇന്നു മുതൽ നടന്നു നീങ്ങാൻ ഒരു പ്രതിബന്ധവുമല്ല. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു കംഫർട്ട് സോണിൽ നിന്ന് നമ്മൾ സുഖം തരുന്ന ഏതൊക്കെ കാര്യങ്ങളാണ്, നമ്മുടെ എന്തൊക്കെ ബലഹീനതകളാണ് നമ്മളെ പുറകോട്ട് വലിക്കുന്നത്, അത് പൊളിച്ച്, ആ ഷെല്ല് പൊളിച്ച് ആദ്യം പുറത്തു വരിക. ഒരുപക്ഷെ നമ്മുടെ ഈ കംഫർട്ട് സോണിൻ്റെ പുതപ്പ് വലിച്ചു മാറ്റുമ്പോൾ കൊടും തണുപ്പായിരിക്കും, മരം കോച്ചുന്ന തണുപ്പായിരിക്കാം, അല്ലെങ്കിൽ കൊടും വെയിലായിരിക്കാം, തൊലി പൊളിഞ്ഞു പോകുന്ന വെയിലായിരിക്കാം. താൽക്കാലികമാണ് ഇതൊക്കെ. ഏതൊരു ദുഃഖത്തിനും ഒരു സുഖമുണ്ട്, ഏതൊരു കയറ്റത്തിനും ഒരു ഇറക്കമുണ്ട്. അതുകൊണ്ട് തളർന്നാലും ഈ നിമിഷം അതിനുവേണ്ടി ഒരു ജ്യോതിഷനെ കണ്ടിട്ട് നമുക്ക് സമയം നോക്കേണ്ട കാര്യമില്ല. രാഹുകാലമോ ഗുളികകാലമോ അല്ലെങ്കിൽ സൂര്യഗ്രഹണമോ ചന്ദ്രഗ്രഹണമോ നോക്കി ഒരു സമയം കുറിക്കേണ്ട കാര്യമില്ല. അതിന് ഏറ്റവും നല്ല സമയം ഈ സെക്കൻഡാണ്, ഈ നിമിഷമാണ്. ഇന്നലകളെല്ലാം മരിച്ചുപോയതാണ്, നാളകളെല്ലാം പ്രതീക്ഷകളാണ്. നമ്മുടെ കയ്യിലുള്ളത് ഇപ്പം ഈ ശ്വസിക്കുന്ന ഈ ശ്വാസം മാത്രമാണ്. ഈ നിമിഷം നിങ്ങൾ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു ലക്ഷ്യത്തിലെത്തണമെന്നും ഒരു ദരിദ്രനാമല്ല നിങ്ങൾ ജീവിച്ചതെന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ആഗ്രഹത്തിന് പണം നേടണമെന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് ഈ സെക്കൻഡ് നിങ്ങൾ എണീക്കുക എന്നുള്ളതാണ്. ഒരു ക്ലോക്ക് ഒരു ദിവസം 86,400 തവണ ടിക് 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 എന്ന ശബ്ദം പുറപ്പെടുവിക്കുന്നുണ്ട്. ഈ ഓരോ ടിക് ടിക് എന്ന ശബ്ദവും നമ്മുടെ ജീവിതത്തിൽ നിന്നും ഓരോ സെക്കൻഡുകളാണ് എടുത്തുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് ഇനിയും മുമ്പോട്ട് പോകാൻ നമുക്ക് സമയം താമസിച്ചുകൂടാ. ഇപ്പോൾ ഈ നിമിഷം എണീറ്റ് നമുക്ക് ചെയ്യാനുള്ള ആദ്യത്തെ പടി ചെയ്യുക. ഈ ബലഹീനതകളെ വലിച്ചു കീറി നമ്മൾ പൊളിച്ചു കളയുക. ഒരുപാട് ബലഹീനതകളാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ ഒരു ക്യാൻസർ രോഗി എന്താണ് ചെയ്യുന്നത്? ക്യാൻസറുള്ള ഒരു കൈ ഡോക്ടർ പറയുന്നു മുറിച്ചു നീക്കണം നിങ്ങളുടെ മുമ്പോട്ടുള്ള ജീവിതത്തിന്. അതിനുവേണ്ടി നമുക്ക് സുഖം തരുന്ന എന്ത് കാര്യങ്ങളായാലും എന്ത് ബന്ധങ്ങളായാലും ഏതൊക്കെ ചിന്തകളാണെങ്കിലും അത് നമ്മൾ ആദ്യം അടർത്തി മാറ്റണം. ഒരു ശില്പി എന്താണ് ചെയ്യുന്നത്? ഒരു വിരൂപമായ ഇറഗുലറായ ഒരു കല്ലിൽ തൻ്റെ മനസ്സും ഉളിയും ഉപയോഗിച്ച് അടർത്തി മാറ്റുകയാണ് ഓരോ ഭാഗങ്ങൾ. എന്നിട്ട് അതിൽ നിന്നും മനോഹരമായൊരു രൂപം സൃഷ്ടിച്ചെടുക്കുന്ന പോലെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ മനസ്സുകൊണ്ട്, നമ്മുടെ ശ്രദ്ധ കൊണ്ട്, നമ്മുടെ will power കൊണ്ട് നമ്മുടെ ശരീരത്തിലും മനസ്സിൽ നിന്നും നമ്മുടെ ബലഹീനതകളെയും നമ്മുടെ തടസ്സങ്ങളെയും നീക്കി മാറ്റി നമ്മളും എത്തിച്ചേരണം നമ്മുടെ ലക്ഷ്യത്തിൽ. നമ്മുടെ ഏറ്റവും നല്ല നമ്മളെ നമ്മൾ വാർത്തെടുക്കണം. അത് തന്നെയാണോ നമ്മുടെ ലക്ഷ്യം? എങ്കിൽ പിന്നെ ജീവിതം ഏറ്റവും സന്തോഷകരമായിരിക്കും. സന്തോഷത്തോടെ നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് മടങ്ങിപ്പോകാൻ കഴിയും. ഒരുപാട് പേർക്ക് നമുക്കൊരു പ്രതീക്ഷ കൊടുത്തിട്ട് നമ്മളൊരു പാഠമാക്കിയിട്ട് നമുക്ക് വീണ്ടും ഈ ഭൂമിയിൽ ഓർമ്മകളായിട്ട് ജീവിക്കാൻ സാധിക്കും. ഞാനീ പറഞ്ഞത് വെറുതെയല്ല. ഞാൻ എൻ്റെ അയൽപക്കത്ത് കണ്ടതാണ് ഒരു ശവം കരയുന്നത്. ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായി ജീവിച്ച് ഒന്നുമല്ലാതെ പ്രതീക്ഷകളെല്ലാം നശിച്ച് ഒരു ദരിദ്രനായി ആരുമില്ലാതെ ഈ ഭൂമിയിൽ നിന്ന് മടങ്ങിപ്പോയ ആ വ്യക്തിയുടെ കണ്ണിൽ നിന്ന് അടർന്നു വീണ ആ ജലം എനിക്ക് കണ്ണുനീരായി കാണാൻ കഴിഞ്ഞത് ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നു, അങ്ങനെ മരിച്ചുപോയ നിരവധി പേർക്ക് ഞാൻ നിത്യശാന്തി നേരുന്നു. പക്ഷേ നമ്മളൊരിക്കലും അങ്ങനെ ആകാൻ പാടില്ല. ഒരാളും ഇങ്ങനെ സഹതപിച്ച് നമ്മുടെ ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പാടില്ല. അതിനുവേണ്ടി ഇപ്പോൾ ഈ നിമിഷം നിങ്ങൾ ഓരോരുത്തരും തയ്യാറാവണം നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് നടന്നെടുക്കാൻ. എല്ലാവർക്കും നല്ലത് വരട്ടെ.